നമസ്കാരം. ഇസ്മായിൽ ഹനിയയുടെ കൂടി മരണത്തോടെ ശരിക്കും ഹമാസ് ഇപ്പോൾ നേതാവില്ലാത്ത ഒരു സംഘടനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഖത്തറിലിരുന്നു കൊണ്ടാണ് ഹനിയ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത്. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സ് പോലും ഹനിയയായിരുന്നു. മാത്രമല്ല, ഹമാസ് നടത്തുന്ന ഓരോ ആക്രമണവും ഹനിയയുടെ അനുമതിയോടുകൂടിയാണ് ഇവർ നടത്തിയിരുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ അന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു, ഇസ്മായിൽ ഹനിയെ എവിടെ പോയാലും ഞങ്ങൾ വധിക്കുമെന്ന്. ഇക്കാര്യം പലവട്ടം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ആവർത്തിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഹമാസിൻ്റെ നേതാക്കളെ ഞങ്ങൾ വധിക്കുമെന്ന്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി ഹമാസിൻ്റെ പല നേതാക്കളെയും ഇസ്രയേൽ വകവരുത്തിയിരുന്നു. ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ലീഡർ സാലെ അൽ അറൌറി, ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ ഡെപ്യൂട്ടി കമാൻഡറായിരുന്ന മർവാൻ ഇസ, ഏറ്റവും അപകടകാരികളായ രണ്ട് ഹമാസ് നേതാക്കൾ, ഇവരെല്ലാം നേരത്തെ ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ 3 ആൺമക്കളെയും അവരുടെ 4 മക്കളെയും നേരത്തെ തന്നെ ഇസ്രായേൽ ഗാസയിൽ വെച്ച് തന്നെ വധിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി ഇസ്മായിൽ ഹനിയെ സംബന്ധിച്ച് അയാളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായ അവസ്ഥയിലായിരുന്നു. Iran ഇൽ നിന്ന് മാത്രമല്ല, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വൻ സാമ്പത്തിക സഹായം തന്നെയായിരുന്നു ഇവരുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സ്. Iran ആകട്ടെ ഇവർക്ക് വൻതോതിൽ ആയുധവും മറ്റും നൽകി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈയൊരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. ഇയാൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഹമാസ് ആരോപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇസ്രായേലാകട്ടെ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് ഇപ്പോഴും. Iran പോലെയുള്ള ഹമാസിൻ്റെ ഏറ്റവും സുരക്ഷിതമായ ഒരു രാജ്യത്ത് കടന്നു കയറി ഹമാസിൻ്റെ പരമോന്നത നേതാവിനെ വധിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ മൊസാദെ പോലെയുള്ള ഒരു സംഘടനയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് മുന്നിൽ മൊസാദ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അക്കാര്യത്തിൽ മറ്റ് യാതൊരു സംശയത്തിനും ഇപ്പോൾ ഇടയില്ല എന്ന് തന്നെയാണ് സൂചന. മാത്രമല്ല, ഇപ്പോൾ ഗാസയിലുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവർ ഇപ്പോഴും പുറത്തു വരാതെ ഒളിച്ചിരിക്കുകയാണ്. ഇയാൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും കൃത്യമായി അറിവില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഗാസയിലുടനീളം ഹമാസ് തീർത്തിരുന്ന ഭൂഗർഭ തുരങ്കങ്ങളിൽ എവിടെയോ ഇയാൾ ഒളിച്ചിരിക്കുന്നു എന്നാണ് പൊതുവെ ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒട്ടുമിക്ക തുരങ്കങ്ങളും, എല്ലാവിധ സംവിധാനങ്ങളുള്ള തുരങ്കങ്ങളും നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം ബോംബിട്ടും അതുപോലെ ടാങ്കർ ഉപയോഗിച്ചുമൊക്കെ തന്നെ ഇടിച്ച് തകർത്തിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഇയാൾ തൻ്റെ കുടുംബവുമൊത്ത് ഒരു ടണലിലൂടെ കടന്നു പോകുന്ന ചിത്രവും ഈയിടെ പുറത്തു വന്നിരുന്നു. പക്ഷേ യാഹ്യ സിൻവർ സ്ഥലം വിട്ടു പോയിട്ടില്ല എന്ന് തന്നെയാണ് അവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്നാൽ യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം സാമ്പത്തിക സ്രോതസ്സ് ഹനിയ വഴി വരുന്നത് നിൽക്കുന്നു. അതുപോലെ ഒരു തരത്തിലും രാജ്യത്തേക്ക് പണമെത്തിക്കാനോ ആയുധമെത്തിക്കാനോ മറ്റ് സന്നാഹങ്ങൾ ഒരുക്കാനോ ഒന്നും തന്നെ കഴിയാത്തൊരവസ്ഥയാണ്. കുറേ നാളുകളായി യാഹ്യ സിൻവറിനെ ഖത്തറിലുള്ള ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ബന്ധപ്പെടാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. കാരണം ഇവിടെ എല്ലാ സന്ദേശങ്ങളും പിടിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിൻ്റെ കൈവശമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെ. ഏതായാലും ഹനിയ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഉടൻ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരും എന്നുള്ളത് ഉറപ്പാണ്. Iran ന്റെ തലസ്ഥാനമായ Tehran ഇലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ് വെടിയേറ്റ് മരിച്ചത് എന്നാണ് ആദ്യം ലഭിക്കുന്ന സൂചന. Iran റവല്യൂഷണറി ഗാർഡ് തന്നെയാണ് ഈ വാർത്ത പുറത്ത് വിട്ടിട്ടുള്ളത്. അതീവ സുരക്ഷയിൽ കഴിയുന്ന ഇസ്മായിൽ ഹനിയ എങ്ങനെയാണ് Iran ഇലെ ഈ വീട്ടിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. മാത്രവുമല്ല, അവിടുത്തെ പുതിയ പ്രസിഡൻറ്റിൻ്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വിശിഷ്ടാതിഥിയായി ഹനിയ അവിടെ എത്തിയത്. കഴിഞ്ഞ ദിവസം പുതിയ പ്രസിഡൻറ്റിനെയും പരമോന്നത നേതാവിനെയൊക്കെ കണ്ട് അദ്ദേഹം തങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഒരു ആക്രമണമുണ്ടായത് എന്നുള്ളത് ഹമാസിനെ പോലും ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്.